മധുവിന് വേടനെ അത്ര പിടിച്ചിട്ടില്ല. അപ്പൊ ആരാ മധു എന്നല്ലേ? അത് തന്നെയാ മധുവിന്റെ പ്രശ്നം. വേടനെ അറിയും പോലെ മധുവിനെ സാധാരണക്കാർക്കാർക്കും അത്ര പിടുത്തമില്ല. RSS മുഖപത്രം കേസരി വാരികയുടെ മുഖ്യ പത്രാധിപരാണ് NR മധു. കക്ഷിക്ക് വേടനെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല. അല്ലല്ല, വേടന്റെ പാട്ടിനെ കുറിച്ച്. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്നവയാണ് എന്നാണ് മധു പ്രസംഗിച്ചത്. കൊല്ലം കുണ്ടറയിലെ ക്ഷേത്ര പരിപാടിയിലായിരുന്നു മധുവിന്റെ ഈ വിദ്വേഷ പ്രസംഗം. വളർന്നുവരുന്ന തലമുറയിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമാണിതെന്നും വേടന്റെ പിന്നിൽ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കാണുന്ന സ്പോൺസർമാരുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആളുകൂടാൻ വേടന്റെ പാട്ടുവയ്ക്കുന്നവർ നാളെ അമ്പലപ്പറമ്പിൽ ക്യാബറെ ഡാൻസ് വയ്ക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഘടനവാദ സാഹിത്യം വളർന്നുവരുന്ന തലമുറയിലേക്ക് പകർത്തുകയാണ് ലക്ഷ്യമെന്നും ഇത്തരക്കാർ നാലമ്പലത്തിലേക്ക് കടന്നുവരുന്നത് തടയണമെന്നുമാണ് മധുവിന്റെ ആവശ്യം. വേടന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. അത് സൂക്ഷ്മമായി പഠിച്ചാൽ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്നത് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങളെ നാലമ്പലങ്ങളിൽ കടന്നുവരുന്നത് ചെറുത്തു തോൽപ്പിക്കണം. വേടനിപ്പോ കണ്ണും തള്ളി ഇരിക്കുന്നുണ്ടാവും, താൻ ഇത്ര വലിയ ആളായിരുന്നു, ഇത്ര വലിയ സംഭവമായിരുന്നു, ആരും പറഞ്ഞില്ലല്ലോ എന്നോർത്ത്. രീതികൾ മാറുന്നു എന്നേയുള്ളൂ. അവഹേളനം, സവർണ മേധാവിത്വം തുടങ്ങിയ കലാരൂപങ്ങൾ വ്യത്യസ്ത രീതികളിൽ ഇപ്പോഴും അരങ്ങിൽ നിറഞ്ഞാടുകയാണ്. കുറച്ചൊന്ന് പറഞ്ഞ് ആ രോഷമങ്ങൊതുങ്ങിയപ്പോൾ പിന്നെ ഷവർമയോടായി കലിപ്പ്. ആഹാരം തൃപ്തി തോന്നണമെങ്കിൽ ഇപ്പോൾ അറേബ്യൻ ഫുഡ് കഴിക്കണമെന്നാണ് പ്രസംഗത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യം. ഷവർമ കഴിച്ച് മരിച്ചവരെല്ലാം വർമ്മമാരാണെന്നും ഷവർമ എന്നാൽ ശവ വർമ്മയാണെന്നും അതിൽ ആയിഷയും മുഹമ്മദും തോമസും ഇല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധമാണ് നമ്മുടെ തെരുവുകളിൽ. ശ്മശാനത്തിൽ കൂടി കടന്നുപോകുന്ന പ്രതീതിയാണെന്നും മധു പറയുന്നു. പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഇപ്പോൾ കേരളത്തിലുള്ളതെന്നും കരിഞ്ഞ മാംസത്തിന്റെ തീക്ഷ്ണമായ ഗന്ധം നാസാദ്വാരങ്ങളിൽ തുളച്ചു കയറുകയാണ് എന്നുമാണ് NR മധുവിന്റെ വിശേഷണം. വൈകുന്നേരങ്ങളിൽ കേരളത്തിലെ തെരുവുകളിൽ നടക്കുന്നത് ശ്മശാനങ്ങളിൽ നടക്കുന്നത് പോലെയാണ്. ആക്രാന്തം മൂത്ത പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്ന് ചാവുന്നവന്റെ പേര് ഹിന്ദുവെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ആകെ മൊത്തം കലിപ്പിലാണ്. പറഞ്ഞൊന്ന് തീർന്നപ്പോൾ ഒരല്പം ആശ്വാസം കിട്ടിയിട്ടുണ്ടാകും. ഈശ്വര സമാധാനം.